കേരളത്തിൽ നിന്ന് രണ്ട് പൂവീച്ചകളെ കണ്ടെത്തി. ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ ഷഡ്പദ എന്റമോളജി റിസർച്ച് ലാബിലെ ഗവേഷകരാണ് മെസംബ്രിയസ് ബംഗാലൻസിസ്, മെസംബ്രിയസ് ക്വാഡ്രിവിറ്റാറ്റസ് എന്നീ പൂവീച്ചകളെ കേരളത്തിൽ നിന്ന് ആദ്യമായി കണ്ടെത്തിയത്. ക്രൈസ്റ്റ് കോളേജിലെ SCRിലെ ഗവേഷകനായ അതുൽ ശങ്കർ, ലാബ് ഡയറക്ടറും കോളേജിലെ സുവോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ ബിജോയ്, പുല്ലൂറ്റ് KKTM government കോളേജിലെ സുവോളജി വിഭാഗം മേധാവിയും അസോസിയേറ്റ് പ്രൊഫസറുമായ ഷാജി EM എന്നിവർ ചേർന്നാണ് ഇവയെ കണ്ടെത്തിയത്. ഇതാദ്യമായാണ് മെസംബ്രിയസ് ജീവിവർഗത്തിൽ വരുന്ന പൂവീച്ചകളെ കേരളത്തിൽ നിന്ന് കണ്ടെത്തിയതായി രേഖപ്പെടുത്തുന്നത്. ഈച്ചകളും കൊതുകുകളും ഉൾപ്പെടുന്ന ഓർഡർ ഡിപ്റ്ററ സിർഫിഡേറ്റ് കുടുംബത്തിൽപ്പെട്ടവയാണ് ഇവ. തേനീച്ചകളെയും പല കടന്നലുകളെയും പോലെ പൂക്കളിലെ പതിവ് സന്ദർശകർ ആയതിനാലാണ് ഇവയെ പൂവീച്ച എന്ന് വിളിക്കുന്നത്. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ തേനീച്ചകളെയോ കടന്നലുകളെയോ പോലെ അനുരൂപം നേടിയിട്ടുള്ള ഇവ നിരുപദ്രവകാരികളും സസ്യങ്ങളുടെ പരാഗണത്തിൽ വലിയ പങ്ക് വഹിക്കുന്നവരുമാണ്. മാത്രമല്ല, ലാർവ ആയിരിക്കുന്ന ഘട്ടത്തിൽ സസ്യകീടമായ മുഞ്ഞയുടെ ജൈവ നിയന്ത്രണത്തിനും ഇവ സഹായിക്കുന്നു. അസോസിയേഷൻ ഫോർ അഡ്വാൻസ്മെന്റ് ഓഫ് എൻഡോമോളജിയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണമായ എൻഡോമോണിലെ ജൂലൈ ലക്കത്തിലാണ് ചിത്രങ്ങൾ സഹിതം പ്രസ്തുത പഠനം പൂർണ്ണമായും പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പൂവീച്ചകളുടെ ജൈവ വൈവിധ്യവും വ്യാപനവും പൊതുജന പങ്കാളിത്തത്തോടെ മനസ്സിലാക്കാൻ ഈ ഗവേഷണ പഠനം സഹായകരമാകുമെന്ന് ഗവേഷകനായ അതുൽ ശങ്കർ സി അഭിപ്രായപ്പെട്ടു.